ഹായ് ഹലോ ഗായ്സ്, രാവിലെ ഞാനിങ്ങനെ നമ്മുടെ അവിടെ ഇരുന്നപ്പം തിണ്ണയിലിരുന്നപ്പം എന്തൊക്കെയോ ഇങ്ങനെ ഉറുമ്പുകൾ കൂട്ടമായിട്ട് വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു കേട്ടോ. നല്ല വെയിറ്റുള്ള സാധനമാണ്, പക്ഷേ നോക്ക് എല്ലാവരുടെ മരണപ്പണിയാണ് ചെയ്യുന്നത്. അത് വലിച്ചുകൊണ്ട് പോവുക. എല്ലാവരും ഒരു ഗ്യാങ് ആയിട്ടുണ്ടേ. എനിക്ക് തോന്നുന്നു ഇത് കൂട്ടിലെ റാണിക്ക് കൊടുക്കാനായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം ഉറുമ്പുകളെ കണ്ടിട്ടാട്ടോ. ഇതെന്താന്ന് ഒരു പിടുത്തമില്ല. അതിനെ തള്ളിയിടണോ? ഞാൻ ഇതുങ്ങളെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഓടിച്ചു വിടും. ആ, പോട്ടെ, നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്താലോ? പക്ഷെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അവരോടും എന്നതാണ് എൻ്റെ ഒരു പേടി. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടേ. അയ്യോ, ആ ഓക്കെ ഓക്കെ, ആ അതിൻ്റെ കൂടെ ഒരു ആ ഓക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് സ്മൂത്ത് ആയിരിക്കും കാര്യങ്ങൾ. ഇതുങ്ങൾ വേണ്ട ഇതിനെ തട്ടി ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ ഓക്കേ.
അപ്പം നമ്മൾ രാവിലെ അരിയൊക്കെ അടുപ്പത്തിട്ട് ഇന്ന് തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഞാൻ റബ്ബറും ചണ്ടി വെച്ച് തന്നെ കേട്ടോ തീയൊക്കെ കത്തിച്ചത്. അതിന് ശേഷം നമ്മൾ പല്ല് തേക്കാനായിട്ട് നമ്മുടെ കിണറ്റിൻകരയുടെ അവിടെ പോയി. ഇന്ന് ഭയങ്കര മൂടാപ്പുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇന്നും പ്ലാ പ്ലാ സോറി ഞാൻ ഇന്നും പല്ല് തേക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്, നമ്മുടെ കല്ലി വെച്ചിട്ട്. നിങ്ങൾ ക്ഷമിക്കണം, ഇടയ്ക്ക് നാക്കൊന്ന് കുരുങ്ങിപ്പോയതാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ നമുക്ക് താഴെ കണ്ടത്തിൽ കൂടെ പോകുന്ന ആൾക്കാരെയും കാണാം, വിശാലമായിട്ടിരുന്ന് പല്ല് തേക്കുകയും കാണാം. ചില ദിവസങ്ങളിൽ പല്ല് തേപ്പിൻ്റെ സമയം കൂടും. ആ സമയം നമ്മൾ ഓരോന്ന് ഓർക്കുന്നതും കൂടും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർത്തിരുന്നായിരിക്കും പല്ല് തേക്കുന്നതും എടുക്കുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ഈ മഴക്കോളൊക്കെ കണ്ടുകൊണ്ട് വിചാരിച്ചു നമുക്ക് കിണറ്റിൻകരയിൽ തന്നെ പോയിരുന്ന് പല്ല് തേക്കാമെന്ന്. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കും കേട്ടോ ഭാവിയെപ്പറ്റി. ഈ സമയങ്ങളിലാണ് ഞാൻ ദീർഘമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നതൊക്കെ. അപ്പോൾ ഈ പാൻറ് ഈ ടോപ്പിൻ്റെ ഒന്നും അല്ല കേട്ടോ, ഈ ഉടുപ്പ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ പല്ല് തേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അരി ഞാൻ അടുപ്പത്തിട്ടിട്ടാട്ടോ വന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ അരിയും കാര്യങ്ങളൊക്കെ വേവും. പിന്നെ ഞാൻ മുഖത്ത് ഫേസ് വാഷും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യത്തില്ല കേട്ടോ. ഏത് സോപ്പാന്നോ അത് മാത്രമേ തേക്കാറുള്ളൂ, പണ്ട് തൊട്ടേ അങ്ങനെ. പിന്നെ ഫേസ് വാഷ് ഉണ്ടെങ്കിൽ തേക്കും, അങ്ങനെ എനിക്ക് നിർബന്ധമൊന്നുമില്ല ഫേസ് വാഷ്. പിന്നെ എല്ലാവരും പറയും ആ സോപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ പിന്നെ മനസ്സിലാവും നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ എത്ര സോപ്പ് ഉപയോഗിച്ചിട്ട് അവരൊക്കെ എന്തോ പണ്ട് തൊട്ടേ ഫേസ് വാഷായിരുന്നു. അങ്ങനൊന്നുമില്ല, ഞാനപ്പോൾ സോപ്പാട്ടോ എപ്പോഴും ഇടാറ്.
രാവിലെ നല്ല മഴക്കോളുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ടുള്ള പരിപാടിയാണ് മഴക്കോള്. പക്ഷേ മഴ പെയ്യത്തില്ല. കണ്ടോ, ആകാശത്തൊക്കെ നല്ല മഴക്കോള് മൂടിയിട്ടുണ്ട്. ഈ മഴക്കോൾ ഇങ്ങനെ നിന്നിട്ട് കുറച്ച് കഴിയുമ്പം വെയിൽ വരുമ്പോഴാണ് ഭയങ്കര ചൂടാവുന്നത്. ഇന്ന് രാവിലെ അത്യാവശ്യം നല്ല മഴക്കോള് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് പെയ്താൽ മതിയായിരുന്നു. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് പാഞ്ചിത്തോല്. പാഞ്ചി പാഞ്ചിയല്ല, നമ്മൾ ഈ കണ്ണൊക്കെ കിട്ടാണ്ടിരിക്കാനേ ഇത് പറിച്ച് മേത്തൊക്കെ വെക്കും. പണ്ട് എന്നെ എവിടെയെങ്കിലും വിടുമ്പോൾ ചാച്ചനാണെങ്കിൽ ഈ ഇല പറിച്ച് മേത്ത് വെച്ച് തരും, കൊച്ചിന് കണ്ണ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. മഴക്കോള് കണ്ടോ, മഴക്കോള് കൂടിക്കൂടി വരുക. രാവിലെ തൊട്ട് മഴക്കോളായിരുന്നു. നമ്മുടെ തോട്ടുപുളിയെല്ലാം തളർത്തു, തോട്ടുപുളിയുടെ ഇല.
കണ്ടോ, ഈ തളിർത്ത് നിൽക്കുന്ന തോട്ടുപുളിയിലെ സോറി തോട്ടുപുളിയുടെ ഇല, ഇത് ഈ പൂ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ഇത് കായ്ക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ആൺപുളിയാണെന്ന് അമ്മ പറയുന്നത് കേട്ടു, ആൺപുളിയാണെന്ന്. കണ്ടോ, അത് കുരു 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 അതെല്ലാം അതിൻ്റെ പൂവും കായും ഒക്കെയാ. അപ്പം ഇത് നമ്മുടെ ആൺപുളിയായിരിക്കും. മണിസാറിനെ കാണിച്ചു തരാമേ. ഞാൻ രാവിലെ സ്റ്റാൻഡ് എടുത്ത് വിട്ടിട്ടാണ്. സാറിന് രാവിലെ വിശക്കുവാട്ടോ, അതുകൊണ്ടാണ് രാവിലെ അരി ഇട്ടത്. ഇന്നലത്തെ അരി ഇരിപ്പില്ല സാറിന് കൊടുക്കാൻ. കുരുത്തക്കേട് എന്റെ വണ്ടിയാ ഇത് പടി എടി മണിമോനെ ഡാ ഓടാ. ആ മണിമോനെ, അവരോട് എന്തെങ്കിലും പറഞ്ഞേ പൊന്ന, പറയടി. എടി ഉടക്കപ്പടിയടി തങ്കമേ, തങ്കമേ. ആ ശരി ശരി, എൻ്റെ തങ്കമണി ഉറങ്ങുവാ. എൻ്റെ തങ്കമണി, തങ്കമണീൻ്റെ അഴുക്ക് കണ്ടോ ഇവിടൊക്കെ. തങ്കമണിയും ഇനി നിന്നെ ഉണ്ടല്ലോ കുത്തിനെ പുറയ്ക്കും ഞാൻ. ആ ഓ കഷ്ടം അല്ലേ. നമ്മളിവിടെ രണ്ട് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ വരവ് ചപ്പാത്തി ഇല്ലേ, ഉണ്ടാക്കുന്ന ചപ്പാത്തി അത്. പക്ഷെ നമ്മുടെ മറ്റേ ചപ്പാത്തി ഇതിന് നല്ല സോഫ്റ്റും രുചിയൊക്കെ ആയിരിക്കും. എങ്കിലും നമ്മുടെ മറ്റേ ചപ്പാത്തി കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ ചപ്പാത്തിയും പഞ്ചസാരയും എടുത്തു. മീൻകറി ഉണ്ടായിരുന്നു, എനിക്ക് മീൻകറി വേണ്ട.
നമുക്ക് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വാഷിംഗ് മെഷീനിലിട്ടങ്ങ് കഴുകാം, ഇനി കല്ലിൽ പോയി കഴുകണ്ടാന്ന്. ഞാൻ പാട്ടൊക്കെ പാടി നമ്മുടെ തുണിയെല്ലാം എടുത്ത് ചാച്ചൻ്റെ ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ചാച്ചൻ്റെ മുണ്ടൊക്കെ ഇതിലിട്ട് കഴുകുന്ന അമ്മ കണ്ടാൽ എനിക്ക് നല്ല പൊട്ടിയിട്ട് തരും. കാരണം ഈ വെള്ളത്തുണിയൊന്നും ഇതിലിട്ട് അമ്മ അങ്ങനെ കഴുകത്തൊന്നുമില്ല കേട്ടോ. ബെഡ്ഷീറ്റും അതും ഇതൊക്കെ കഴുകും, ബാക്കിയെല്ലാം അമ്മ കല്ലിൽ തന്നെ കഴുകുന്നത്. പിന്നെ ഞാനൊരു മടിച്ചി ആയതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടാട്ടോ ഇതൊക്കെ കഴുകുന്നത്. അമ്മയ്ക്കാണ് എന്നെ പോലുള്ള മടിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയുടെയും ചാച്ചൻ്റെയും ഒരു സ്വഭാവവും കിട്ടിയിട്ടില്ല. ഞാൻ ഒരു ഇൻ്റർനാഷണൽ മടിച്ചിയാണ്. പക്ഷേ പണി ചെയ്യുമേ, ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിന് ശേഷം നമ്മൾ പരിപ്പ് കറി വെക്കാനും വേണ്ടി പരിപ്പ് അടുപ്പത്തിട്ടിട്ട് ഇത് പയറും കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെന്താ പച്ചമുളകും കൊച്ചുള്ളിയുമാണ്. അതിന് ശേഷം നമ്മൾ നമ്മുടെ പെരയ്ക്കകം എല്ലാം ഒന്ന് തൂത്തുവാരിയിട്ട് നമ്മുടെ വീട് ആകെ തുടയ്ക്കുന്നത് എനിക്കൊന്ന് വർഷത്തിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ആയിരിക്കും.
നല്ല മഴക്കോളാട്ടോ, ഇതുവരെ വെയിൽ വന്നിട്ടില്ല. അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡിയായേ. എനിക്ക് പരിപ്പിന് ഈ കളറാണ് ഇഷ്ടം, അധികം മഞ്ഞ കളറൊന്നും വരുന്ന ഇഷ്ടമല്ല ഈ പരിപ്പിന് തന്നെ കളർ. കാരണം ഇവിടെ അങ്ങനെ അമ്മ വെക്കാറ്. ഇനി നമുക്ക് കടു താളിക്കണം. കടു താളിക്കാനായിട്ട് ഞാൻ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് വെളിച്ചെണ്ണ ഇത് മൂത്ത് കഴിയുമ്പോഴാണ് കടുക് ഇടുന്നത് കേട്ടോ. ഇതൊക്കെ എളുപ്പ വഴിയാണേ. അത്രയും വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ മതി. എല്ലാം കൂടെ കിടന്നൊന്ന് മൂക്കട്ടെ. ഉള്ളിയൊക്കെ കുറച്ച് ബ്രൗൺ കളറാവണം.
അത്യാവശ്യം ഉള്ളിയെല്ലാം മൂത്ത്, ഉള്ളി ഒരുമാതിരി കരി, ഒരുപാട് കരിയല്ല, ഒരു ബ്രൗൺ കളർ. അപ്പോഴത്തേക്ക് ഇത് മൂത്ത്, ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ സൈഡിലോട്ട് അങ്ങ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും കടുകും പൊട്ടിക്കോളും. കടുക് ചെറു ചെറുതെന്ന് പൊട്ടാൻ തുടങ്ങി. ഇനി നമ്മൾ ഇതിനെ എടുത്തിട്ട് കറിയിലോട്ട് ഒഴിക്കാൻ പോവാണേ. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കും, ശ്ശ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ, കണ്ടോ? എന്നിട്ട് കുറച്ച് കറി എടുത്ത് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് അതിനെ നമ്മൾ തിരിച്ചൊഴിക്കണം. അപ്പം വേണ്ട നമ്മുടെ പരിപ്പ് കറി, അടിപൊളി പരിപ്പ് കറി റെഡി. നല്ല മണം വരുന്നുണ്ടേ കടുക് താളിച്ചപ്പം. സാറ് ഒരുറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഇനി അടുത്ത ഉറക്കത്തിന് പോകും. പോടാ ചാച്ചൻ നമ്മുടെ കണ്ടത്തിലോട്ട് പോയി. ഇന്ന് ഭയങ്കര മഴ, കോള് ഇതുവരെ വെയിൽ വന്നതേ ഇല്ല. പെയ്താ മതിയായിരുന്നു കോള് വന്നിട്ട്. അതുപോലെ ചൂടാ. പക്ഷെ ഇന്ന് ചൂടൊന്നും ഇല്ല കേട്ടോ, ഇന്ന് നല്ല തണുപ്പാ. ഇങ്ങനെ മൂടാപ്പ കെട്ടി നിൽക്കുന്നതിലും നല്ല പെയ്യുന്നേ. ആ മോനും പറ പറ. ആ മോന് മഴ വേണോ? ഏ പൊന്നിക്കിട്ടാ? ആ കുഞ്ഞിന് മഴ വേണോന്ന്. ആ ആ പറയാം, അമ്പോറ്റിയോട് പാത്തിക്കാം നമുക്ക്. അമ്പോറ്റിയേ മഴ പെയ്യണേന്ന് പാത്തീര്. മോനെ അമ്പോറ്റിയോട് പാത്തിച്ചേ. അമ്പോറ്റിയോട് പാത്തിച്ചാ അമ്പോറ്റി മഴ പെയ്യിക്കും കേട്ടോ. അപ്പൊ ആണെങ്കിലേ മഴയൊന്ന് പെയ്താൽ മതിയായിരുന്നു. പക്ഷെ ഇന്ന് ചൂടൊന്നും ഇല്ലെങ്കിലും മൂടാപ്പ് കെട്ടി നിൽക്കുമ്പോ നമുക്കൊരു രസമില്ല അല്ലേ മോനെ? മണിക്കുട്ടോ മോനെ ഒതുങ്ങാൻ പോവാ എൻ്റെ സുഞ്ഞു ഒതുങ്ങാൻ പോവാനേ. എൻ്റെ താമരക്കണ്ണനാണ് ഇവൻ, താമരക്കണ്ണൻ. അയ്യോ ഇങ്ങോട്ട് കിടന്ന് ഒതുങ്ങതി വാവാവോ ഉണ്ണി വാവാവോ. ഉണ്ണിയുടെ മേലെല്ലാം അഴുക്കാ. നിന്നെ ചെവി പിടിച്ച് നിന്നെ പൊന്നാക്കണം വെച്ചു കേട്ടോ, പൊന്ന്. ആ ആ അല്ല വാവയാ വാവാ വാവാവോ തങ്കം വാവാവോ തങ്കട വാവാവോ. പൊന്നാ കൊച്ചുറങ്ങട്ടെ. ആ വിറ പട്ടി എന്നെ. അപ്പോൾ എനിക്കാണെങ്കിൽ പത്തനാപുരത്ത് വരെ പോകണം കേട്ടോ, കുറച്ച് സാധനം വാങ്ങിക്കാനായിട്ട്. ഇപ്പോൾ സമയമാണെങ്കിൽ രണ്ട് മണി കഴിഞ്ഞു. ഭയങ്കര വെയിൽ. ഭയ രാവിലത്തെ ആ മഴക്കോളും മഴക്കാറും ഒക്കെ പോയിട്ട് വെയിലായേ. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നു. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകേണ്ട ദിവസം നമുക്ക് നല്ല ഉറക്കം വരും. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോ അല്ല സോറി അമ്പലം ലക്ഷ്മിയുടെ കടയിലോട്ട് പോയിട്ട് ഞാനും മീനും മീനും കൂടെ ആയിരിക്കും പോകുന്നത്. ലക്ഷ്മി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, മീനു കാണും.
ഉച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ.
അല്ലല്ല
അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടാണ് നമ്മൾ പത്തനാപുരത്തോട്ട് പോയത്.
ഇതെല്ലാം കട്ട് ചെയ്യൂ.
അങ്ങനെ ഞങ്ങൾ പത്തനാപുരത്തോട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു പ്രൈവറ്റ് ബസ് കിട്ടി.
എനിക്ക് വോയിസ് ഓവർ കൊടുക്കണല്ലോ.
എല്ലാവർക്കും അറിയാം നമ്മുടെ ഇവിടുന്ന് പത്തനാപുരം വരെ പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ ട്രാവൽ.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നേരെ പോയി. ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാരണം ഒരു മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട്.
സമ്മതിക്കത്തില്ല ആ പെരുവെയിലത്തെ ഏറ്റവും
ഫസ്റ്റ് നമ്മൾ പോയിട്ട് നമുക്ക് വേണ്ടുന്ന വളയും ലെൻസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു.
ആ എന്നെ കൂട്ടി ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു മാസം കഴിഞ്ഞപ്പോ
നമ്മൾ വള വാങ്ങിച്ചു, അതേപോലെ തന്നെ കോണ്ടാക്ട് ലെൻസ് വാങ്ങിച്ചു, പിന്നെ രണ്ട് സെറ്റ് വള വാങ്ങിച്ച്, പിന്നെ കുറച്ച് യു പിന്ന്, ബോബി പിന്ന്, ഒരു മൂക്കുത്തി, മൈലാഞ്ചി, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഈ ലെൻസ് നമ്മൾ ഹേസൽ ബ്രൗൺ ആട്ടോ എടുത്തത്. ഹേസൽ ബ്രൗൺ വെക്കുമ്പം കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. വള നമ്മൾ കുറേ നോക്കി കേട്ടോ, പക്ഷേ കയ്യിലളവിനുള്ള വളയാണ് നമ്മളെടുത്തത്. അവിടെ അവിടെ വളയ്ക്ക് വലിയ സെലക്ഷൻ ഇല്ലായിരുന്നു സത്യത്തിൽ. നമ്മൾ പത്തനാപുരത്ത് ലാവൻഡറിലാട്ടോ പോയത്. ലാവൻഡറിൽ അത്യാവശ്യം എല്ലാ ഫാൻസി സാധനങ്ങളും കിട്ടും.
അല്ല, ഇത് ഷൂട്ടിനാ.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. രാത്രിയിലാട്ടോ നമ്മൾ ഈ സൗണ്ട് കൊടുക്കുന്നത്.
ആ ഇതൊക്കെ എടുത്തിടാ.
അത്യാവശ്യം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. മേക്കപ്പിൻ്റെ ആണെങ്കിലും സ്കിൻ കെയർ, ഹെയർ കെയർ ആണെങ്കിലും. അങ്ങനെ ഫൈനലി നമുക്ക് നമ്മുടെ വളയൊക്കെ കിട്ടി. ചില വളയ്ക്കൊക്കെ ഭയങ്കര റേറ്റാട്ടോ, നമുക്ക് നോക്കാൻ പോലും പറ്റാത്ത റേറ്റ്.
ഈ പിങ്കോടാ
ഈ എടുത്ത വള നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് അത്ര രൂപ എന്തോ ആയിരുന്നെന്നാ തോന്നുന്നത്, നാല് വളയെ.
ഇല്ല,
പക്ഷേ ഇത് കൊള്ളായിരുന്നു.
എടുക്കണം.
നമുക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേറെ വളകളുണ്ടായിരുന്നു, പക്ഷെ നമ്മളതെടുത്തില്ല. അതിന് ശേഷം നമ്മൾ വെറും പത്ത് രൂപയ്ക്ക് പാഡ് വാങ്ങിക്കാൻ പറ്റും. അതായത് പത്ത് പാഡ്, ഒരു പാഡിന് ഒരു രൂപ മാത്രമേ ഉള്ളൂ. ഇത് എവിടാ കിട്ടുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീടാട്ടോ. ഇത് നമ്മുടെ മോദി സർക്കാരിൻ്റെ ഒരു എന്താ എന്തോ ഒരു സംഭവം കേട്ടോ, എനിക്കറിയത്തില്ല.
ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ നമ്മളെ
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് പാഡ് വാങ്ങിക്കുന്നത്.
ആ ലക്ഷ്മി ഇവിടെ ഇന്നലെ വന്നേക്കണം.
ഞാൻ മൂന്ന് കവർ വാങ്ങിച്ചു കേട്ടോ. അതായത് മുപ്പതെണ്ണം, മുപ്പത് പാഡ്സ് കാണും, അതിന് മുപ്പത് രൂപ മാത്രം. അതിന് ശേഷം നമ്മൾ ഒരു ഷവർമ്മ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മൾ ഷവർമ്മയും ജ്യൂസും ഒക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും തന്നെ നമുക്ക് പ്രൈവറ്റ് ബസ് കിട്ടി കേട്ടോ. എപ്പോഴും നമ്മുടെ കലഞ്ഞൂർ പത്തനാപുരം എപ്പോഴും ബസ് കാണും ആ റൂട്ടിലോട്ട്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണേ.
അപ്പൊ ഞങ്ങള് ലക്ഷ്മിയുടെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകും. വിഷ്ണു അമ്പലത്തിൽ ഉത്സവം.
മോള് വിളിക്കുവോ? വണ്ടി
വണ്ടി മാമ, എന്താ മാമ കണ്ണ് കാണത്തില്ലേ?
അപ്പുറത്തെ വീട്ടിലെ അത്
ഡൈനോസിന്റെ മാമ
ആ ഡൈനോസിനെ എവിടെയാന്ന്? ഇത് ശവനാറി പൂവാണേ.
ശവനാറിയൊന്നും അല്ലത്,
പോച്ചേ, ഇത് ശവനാറി പൂവാ. പിന്നെ അതാ ഇവക്കൊന്നും അറിയത്തില്ല.
ചുമ്മാ പറയുവാ. ശവനാറി കണ്ടത് കണ്ണതിന് വേറെന്തോ പേരാ പറയുന്നത്.
വാവ്, Really beautiful. ഈ ഇതെന്തുവാ ഭയങ്കര മഴക്കോളാ കേട്ടോ നമ്മൾ പോകുന്നത്.
എന്റെ പൊന്നു മോളെ, ആ വീഡിയോ
ഇതാണേ നമ്മുടെ ചിറ.
നമ്മുടെ ചെറിയല്ല,
നമ്മുടെ ചിറയല്ല, ഇത്തിരി വാടയാ മോളെ ഇവിടൊക്കെ.
അതാ ചെറിന്റെ.
ചേറിന്റെയോ? ഇതുണ്ടോ ബദാങ്ക?
ആ അവിടെ ഇട്.
പോച്ചേ.
ഒന്ന് ഓർത്ത് നോക്കിയേ. ഇവിടെ മൂത്രം ഒഴിക്കുന്നേ.
ഓ എന്തൊരു പുഴുത്ത വാടയാ ഇവിടെ. മഴയൊക്കെ പെയ്യുമ്പോ വെള്ളം കയറി ഇത് ഫുള്ള്. നമ്മൾ ഇതിന്റെ അടിയിലോട്ട് നല്ല ആഴമുണ്ടോ?
ആ ഇല്ല, ഒരാൾ ഇത്തറ്റം വെള്ളമേ ഉള്ളൂ, ഒരാൾക്ക് നടക്കാൻ പറ്റുന്നേ ഉള്ളൂ.
നടുക്കം കണ്ടുണ്ടെന്ന് തോന്നുന്നു. ആ എന്താ ആമ്പലുണ്ടായിരുന്നു.
മോളെ പണ്ട് ചെറിയ കൊക്കിരിക്കുന്നുണ്ടോ?
എന്തിയേ?
അതുകൊണ്ട് എന്ത് ആമ്പലുണ്ടായിരുന്നു എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഈ ആമ്പിള്ളേരായിട്ട് ജനിച്ച ഒരു ഭാഗ്യമുണ്ട്, അവർക്ക് ഇവിടൊക്കെ വന്ന് വായി നോക്കിയിരിക്കാം. മുരിങ്ങ ഈ വീട്ടിൽ നിന്ന് പൊഴിഞ്ഞു വീണത് അത് നമ്മൾ എടുത്തു കേട്ടോ. ആദ്യം കൊണ്ടുപോണ്ടെന്ന് വെച്ച് ഇവള് പറഞ്ഞത് എടുത്തോ കളയണ്ടെന്ന്, അവള് കറി വെക്കാന്ന്. നമ്മള് ചെറിയ മേളിലോട്ട് പോവാട്ടോ. ഇവരുടെ വീടിന്റെ ഭാഗത്തിന്റെ പേര് കൊട്ടന്തറ എന്ന്. ഇവിടെ വിളിക്കുന്ന കൊട്ടന്തറ ലക്ഷ്മി എന്നാ.
ഇത് നമ്മൾ ലക്ഷ്മിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു മോളാട്ടോ. കാണാൻ ഭയങ്കര രസമാണ്, പാവക്കുട്ടിയെ പോലെ ആയിരിക്കുന്നത്. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് പട്ടിക്കുഞ്ഞ്, രണ്ടല്ല മൂന്ന് പേരുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ളവരാണ്. ഇവൻ അവിടെ നിന്ന് വള്ളി കടിച്ചിരുന്നു തിന്നു. ഞാൻ അവനോട് പറഞ്ഞു, എടാ വള്ളി കടിക്കല്ലേ, നിനക്ക് പണി കിട്ടും. അങ്ങനെ നമ്മൾ ഞാൻ ലക്ഷ്മിയുടെ അവിടെ നിന്നാട്ടോ അമ്പലത്തിലോട്ട് പോയത്. ഈ കനാലൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കനാലിൻ്റെ അതിലേയാണ് പോയത്. ഇതിലേ എളുപ്പം പോകാം, റോഡിൽ കൂടെ ആണെങ്കിൽ നമ്മൾ നടന്ന് നടന്ന് കുറേ ചുറ്റണം. അപ്പോൾ കനാലിൻ്റെ രണ്ട് സൈഡും വീടുണ്ട്, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. രാത്രിയിൽ അപ്പുറം ഇപ്പുറം എല്ലാം വീടാണ്, ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനും ഇല്ല. അത് മാത്രമല്ല കനാലിൻ്റെ അവിടെ ഒന്നും പോച്ചയും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം ചെത്തി വൃത്തിയാക്കിയേക്കുമായിരുന്നു. പിന്നെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ കുറച്ച് ഭാഗത്തേ ഉള്ളായിരുന്നു കുറച്ച് പോച്ചയൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടോട്ട് നടന്ന് വന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൻ്റെ അവിടെ. ഈ വട്ടം ആനയില്ലെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ഘോഷയാത്രയൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്പലത്തിൽ വന്ന് തൊഴുതൊക്കെ ഇറങ്ങി. കുറേ ആൾക്കാരുണ്ടായിരുന്നു തൊഴാനായിട്ട്. ഇന്ന് രാത്രിയിലാണെങ്കിൽ ഭക്തിഗാനമേളയാണ് ഉള്ളത്. അപ്പോൾ നോർമൽ ഗാനമേള കേൾക്കാൻ തന്നെ പോകുന്നത് മടിച്ചിട്ടാണ്. പിന്നെ ഭക്തിഗാനമേള അങ്ങനെയുള്ളതൊന്നും പണ്ടേ കേൾക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലിരുന്ന ഭക്തിഗാനമേള നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും മത്തങ്ങ ബലൂൺ കണ്ടപ്പോഴത്തേക്കും നൊക്ലാഞ്ചി അടിച്ചു കേട്ടോ. അതായത് നൊ നൊസ്റ്റാൾജി അടിച്ചു. നമ്മൾ പണ്ട് ഈ സാധനമൊക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കത്തില്ലായിരുന്നു. മത്തങ്ങ ബലൂണിനൊരു പ്രത്യേക ഫീലാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കും ചാച്ചനും അമ്മയും അമ്പലത്തിൽ വന്ന് പിന്നെ നമ്മൾ ഐസ്ക്രീമും വാങ്ങി കഴിച്ചു കേട്ടോ. ചാച്ചൻ ഐസ്ക്രീമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഏത് അമ്പലത്തിൽ പോയാലും ഐസ്ക്രീം വാങ്ങിക്കും. എവിടെ പോയാലും ചാച്ചൻ ഐസ്ക്രീം വേണം. അപ്പോൾ അമ്മയോട് ഞാനൊരു ഹായ് കാണിക്കാൻ, അല്ല ഹലോ ഗൈസ് എന്ന് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ അതാട്ടോ അമ്മ ഈ കാണിക്കുന്നത്. ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് കൈയൊക്കെ കാണിച്ചിട്ട് കഷ്ടം, ഞാനാണെങ്കിൽ അമ്മ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കപ്പലണ്ടി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ദാഹം വന്നു. അമ്പലത്തിൻ്റെ അടുത്തൊന്നും കടയില്ല, കുറച്ച് താഴെയാട്ടോ കട. അപ്പം നമ്മൾ താഴെ കടയിൽ വന്നിട്ട് തണുത്ത വെള്ളമൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ അമ്പലത്തിൽ പോയി. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടോ തിരിച്ചു വന്നപ്പോഴത്തേക്കും. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു. മൂന്ന് ഫ്ലേവറാട്ടോ വാങ്ങിച്ചത്. ഒന്ന് വാനില, സ്ട്രോബെറി, പിന്നെ ഒരു ഫ്ലേവർ എനിക്കറിയത്തില്ല. ഞാൻ ഐസ്ക്രീം കഴിക്കത്തില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ.
അപ്പം ചാച്ചൻ എന്തിനെ പറ്റിയോ ഇങ്ങനെ സീരിയസ് ആയിട്ടൊക്കെ സംസാരിക്കുക, എന്തോ കാര്യമൊന്നും സീരിയസ് ആയിട്ടൊന്നുമല്ല കേട്ടോ. ചാച്ച എപ്പോഴും തമാശയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ മഴ ചാറിയപ്പോഴത്തേക്കും ഒരു പെട്ടെന്നൊരു മഴച്ചാറ്റൽ വന്നു. അപ്പോൾ എല്ലാവരും കൂടെ അമ്പലത്തിൻ്റെ ആ ഷീറ്റിട്ട ഭാഗത്തോട്ട് ഓടിക്കയറി കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ മഴ ചാറുമെന്ന് നമ്മൾ വിചാരിച്ചതേ ഇല്ല. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ മഴ ചാറി. പക്ഷേ ഇത് ചൂടിളക്കാനുള്ള മഴയാണ്. നല്ല പോലെ മണ്ണ് തണുത്താലേ നമുക്ക് നല്ല തണുപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു കുഞ്ഞിൻ്റെ കയ്യിലൊരു കുഞ്ഞ് ക്യാമറ ഉണ്ട്, അതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ലക്ഷ്മി അവനെ പറ്റിക്കാനും വേണ്ടി ആ ക്യാമറ വാങ്ങിച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന പോലൊക്കെ കാണിച്ചു. അപ്പോൾ ഘോഷയാത്രയൊക്കെ വരാനായിട്ടുള്ള സമയമായിട്ടോ. അപ്പോൾ ചാച്ച എൻ്റെ രണ്ട് മൂന്നാല് അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസൊക്കെ എടുക്കുക. അങ്ങനെ നമ്മൾ ഉത്സവവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് നമ്മൾ പോകുന്നതാട്ടോ കാണുന്നത്. ഭയങ്കര വിജനമായിട്ടുള്ള വഴി, ആൾക്കാരും ഇല്ല കേട്ടോ. എല്ലാവരും അമ്പലത്തിൽ പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ നടന്ന് അമ്പലത്തിലോട്ട് പോയിട്ട് തിരിച്ച് നടന്ന് വീട്ടിലോട്ട് പോകട്ടെ. ശരിക്കും അതൊക്കെ ഒരു രസം, അമ്പലത്തിലൊക്കെ നടന്ന് പോയിട്ടൊക്കെ തിരിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ടാറ്റാ.